Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മസ്കറ്റിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള വിമാനം നാല് മണിക്കൂറിലേറെ വൈകിയത് യാത്രക്കാർക്ക് പ്രയാസമുണ്ടാക്കി. ഇന്നലെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മസ്കറ്റിൽ നിന്നും പുറപ്പെടേണ്ട I X five five zero വിമാനമാണ് കുട്ടികളും സ്ത്രീകളുമടക്കമുള്ള യാത്രക്കാരെ വലച്ചത്. രണ്ട് സമയം മാറ്റി അറിയിക്കുകയും ഒടുവിൽ വൈകിട്ട് അഞ്ചു മണിയോടെ പുറപ്പെടുകയുമായിരുന്നു. ഷാർജയിൽ നിന്നും വിമാനം മസ്കറ്റിലെത്താൻ വൈകിയതായിരുന്നു കമ്പനിയുടെ വിശദീകരണമെന്ന് യാത്രക്കാർ പറയുന്നു. അതേസമയം നോമ്പില്ലാത്ത യാത്രക്കാർക്ക് ഉച്ചയ്ക്ക് ഭക്ഷണ സൗകര്യം എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതർ ഒരുക്കിയിരുന്നു. ദാഖ്ലിയ ഗവർണറേറ്റിലെ ഖർനനാലം പ്രദേശത്ത് കഴിഞ്ഞ ദിവസം കാണാതായ ഇന്ത്യക്കാരുൾപ്പെടെയുള്ളവർക്കായുള്ള തിരച്ചിൽ റോയൽ ഒമാൻ പോലീസ് ആരംഭിച്ചു. ഒരു സ്വദേശി പൗരനെയും രണ്ട് ഇന്ത്യക്കാരെയുമാണ് ദിവസങ്ങൾക്ക് മുമ്പ് കാണാതായത്. പ്രദേശത്ത് കൺസ്ട്രക്ഷൻ ഏരിയയിൽ ജോലി ചെയ്തിരുന്ന മൂന്ന് പേരെയും കാണാതാവുകയായിരുന്നു. പിന്നീട് ബന്ധപ്പെടാൻ സാധിക്കാതെയിരുന്നു. ഹെലികോപ്റ്ററിന്റെ ഉൾപ്പെടെ സഹായത്തോടെയാണ് പോലീസ് തിരച്ചിൽ നടത്തുന്നത്. ഉപഭോക്താക്കളിൽ നിന്നും ബാങ്ക് വിവരങ്ങൾ സ്വന്തമാക്കുകയും ഇതുവഴി പണം അപഹരിക്കുകയും ചെയ്യുന്ന ഉപഭോക്തൃ വിഭാഗത്തിന്റെ പേരിലുള്ള വ്യാജ വെബ്സൈറ്റുകളെക്കുറിച്ച് വീണ്ടും റോയൽ ഒമാൻ പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. വെബ്സൈറ്റ് വഴി സംശയം ജനിപ്പിക്കാത്ത രീതിയിൽ ഉപഭോക്താക്കളിൽ നിന്നും ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ ശേഖരിക്കുകയാണ് തട്ടിപ്പ് സംഘങ്ങൾ നടത്തുന്നത്. ഇത് ലഭിച്ചു കഴിഞ്ഞാൽ പണം അക്കൗണ്ടിൽ നിന്നും പിൻവലിക്കുകയും ചെയ്യുന്നതായി പോലീസ് വ്യക്തമാക്കി. ഇത്തരം തട്ടിപ്പുകളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കണമെന്നും ആർ ഒ പി ഓർമ്മിപ്പിച്ചു. ട്രാഫിക് നിയമങ്ങൾ ലംഘിച്ചതിന് പിഴ ഉടൻ അടയ്ക്കണമെന്നും സ്വകാര്യ ബാങ്കിംഗ് വിവരങ്ങൾ കൈമാറണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സന്ദേശങ്ങളും ഇതുവഴിയുള്ള പുതിയ ഓൺലൈൻ തട്ടിപ്പ് രീതിക്കെതിരെയും റോയൽ ഒമാൻ പോലീസ് നേരത്തെയും മുന്നറിയിപ്പ് നൽകിയിരുന്നു. പിഴയായി അടയ്ക്കേണ്ട തുകയും ഓൺലൈൻ ലിങ്കും ഉൾപ്പെടെയുള്ള സന്ദേശങ്ങളാണ് ഫോണുകളിൽ ലഭിക്കുന്നത്. പലരും ഔദ്യോഗികമാണെന്ന് തെറ്റിദ്ധരിച്ച് ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോഴാണ് തട്ടിപ്പ് മനസ്സിലാകുന്നത്. ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്നതോടെ അവരുടെ സ്വകാര്യ വിവരങ്ങളും ബാങ്ക് അക്കൗണ്ട് ഡാറ്റകളും നൽകി പൂരിപ്പിക്കാൻ ആവശ്യപ്പെടും. ഇത്തരത്തിൽ വിവരങ്ങൾ നൽകുന്നവരുടെ അക്കൗണ്ടുകളിൽ നിന്നും പണം അപഹരിക്കാൻ തട്ടിപ്പ് സംഘത്തിന് സാധിക്കും. ലോകകപ്പ് യോഗ്യത മൂന്നാം റൗണ്ടിലെ അതിനിർണായക മത്സരത്തിൽ കുവൈറ്റിനെതിരെ ഒമാൻ വിജയം സ്വന്തമാക്കി. കുവൈറ്റ് ജാബിർ അഹമ്മദ് ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് ആതിഥേയരെ പരാജയപ്പെടുത്തിയത്. രണ്ടാം പകുതിയിൽ അൻപത്താറാം മിനിറ്റിൽ ഇസ്ലാം അൽ സുബ്ഹിയാണ് ഒമാനുവേണ്ടി ഗോളടിച്ചത്. വിശ്വാസികൾ മാസപ്പിറവി ദൃശ്യമായാൽ അറിയിക്കണമെന്ന് കുവൈറ്റ് നീതിന്യായ മന്ത്രാലയം. ശനിയാഴ്ച ചന്ദ്രക്കല ദർശിക്കുന്ന സ്വദേശികളും വിദേശികളും two five three seven six nine three four എന്ന നമ്പറിൽ അറിയിക്കണമെന്നും അധികൃതർ ആവശ്യപ്പെട്ടു. പെരുന്നാൾ പ്രഖ്യാപനം സംബന്ധിച്ച് സുപ്രീം ജുഡീഷ്യൽ കൗൺസിലിൽ ഇരുപത്തൊമ്പതിന് വൈകിട്ട് യോഗം ചേരും.
ഒമാനിൽ ഒമാനികളുടെ മിനിമം വേതനം നാനൂറ് റിയാലായി നിശ്ചയിക്കാൻ തീരുമാനിച്ചതിനു പിന്നാലെ നിരവധി തൊഴിലവസരങ്ങൾ പ്രഖ്യാപിച്ച് ഒമാൻ തൊഴിൽ മന്ത്രി doctor Mahad bin Said bin Ali Bowain. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏകദേശം നാൽപ്പത്തയ്യായിരം പേർക്ക് തൊഴിൽ നൽകാൻ സാധിക്കും എന്നാണ് കണക്കുകൂട്ടുന്നത്. സർക്കാർ മേഖലയിൽ ഏകദേശം പതിനായിരം തൊഴിലവസരങ്ങൾ, സ്വകാര്യ മേഖലയിൽ ഇരുപത്തിനാലായിരം അവസരങ്ങൾ എന്നിവയായിരിക്കും സൃഷ്ടിക്കുക. മിനിമം വേതനത്തിൽ വർധനവ് വരുത്തുന്ന കാര്യത്തെക്കുറിച്ച് ഒമാൻ തൊഴിൽ മന്ത്രി doctor Mahad bin Said bin Ali Bowain പ്രഖ്യാപിച്ചതോടൊപ്പം തന്നെയാണ് പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന കാര്യവും അദ്ദേഹം പറയുന്നത്. മിനിമം വേതനം നാനൂറ് റിയാലായി നിശ്ചയിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കൂടുതൽ ചർച്ചകൾക്ക് ശേഷമായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട തീരുമാനത്തിൽ എത്തുന്നതെന്നും വ്യക്തമാക്കി. രാജ്യത്ത് തൊഴിൽ വർധനവുമുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കൂടുതൽ തൊഴിലവസരങ്ങളുണ്ടാകും. കൂടുതൽ കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് ധനകാര്യ സാമ്പത്തിക സമിതി, മന്ത്രിമാരുടെ കൗൺസിൽ, ബന്ധപ്പെട്ട എല്ലാവരും ഈ നിർദ്ദേശം സമഗ്രമായി വിലയിരുത്തും. പൊതു, സ്വകാര്യ മേഖലകളിൽ പ്രവേശിക്കുന്ന പുതിയ ഒമാനി ജീവനക്കാരുടെ എണ്ണം സമീപ വർഷങ്ങളിൽ ഒരു ലക്ഷത്തി അൻപതിനായിരം കവിഞ്ഞതായി തൊഴിൽ മന്ത്രി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇത്രയും വലിയ അളവിൽ വ്യക്തികൾ തൊഴിൽ മേഖലയിൽ ചേരുന്നത് ഇതാദ്യമായാണ്. ഈ പുതിയ ഒമാനി ജീവനക്കാരിൽ ഏകദേശം അറുപതിനായിരം മുതൽ എഴുപതിനായിരം പേർ സർക്കാർ മേഖലയിൽ ചേർന്നപ്പോൾ എൺപതിനായിരം മുതൽ തൊണ്ണൂറായിരം പേർ സ്വകാര്യ മേഖലയിലും ജോലി കണ്ടെത്തി. റിയാദ കാർഡുകൾ കൈവശമുള്ള ചെറുകിട, ഇടത്തരം സംരംഭങ്ങൾ, വലിയ കമ്പനികൾ, സ്റ്റാർട്ടപ്പുകൾ, ഫ്രീലാൻസ് ജോലികൾ, സർക്കാർ കമ്പനികൾക്കുള്ളിലെ താൽക്കാലിക കരാറുകൾ എന്നിവയ്ക്കുള്ള പിന്തുണ കൂടുതൽ ഉറപ്പാക്കും. ഇതുവഴി രാജ്യത്ത് തൊഴിൽ വർധിപ്പിക്കാൻ സാധിക്കും എന്നാണ് കണക്കുകൂട്ടുന്നത്.